നമസ്കാരം ഞാൻ എൻ ജി ആർ നമ്പൂതിരി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹർദ്ധവമായ സ്വാഗതം ഇതിനു മുൻപ് ഞാൻ അവതരിപ്പിച്ച എല്ലാ കഥകളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുള്ള വിശ്വാസത്തോടെ പുതിയ ഒരു കഥയ്ക്ക് തുടക്കം കുറിക്കാം ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന മറ്റൊരു പുതിയ കഥയാണ് മഹാഭാഷ്യം എന്താണ് മഹാഭാഷ്യം സക്ഷാൽ പതഞ്ജലി മഹർഷി വ്യാകരണ മഹാഭാഷ്യം ഉണ്ടാക്കി തൻ്റെ ആയിരം ശിഷ്യന്മാരെയും അടുക്കലിരുത്തി പല പ്രാവശ്യം പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് ഉരുപിടിവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ശിഷ്യന്മാരിൽ ഒരാൾ അനുവാദം കൂടാതെ എണീറ്റ പാഠശാലയിൽ നിന്ന് പുറത്തേക്ക് പോയി ശിഷ്യന്റെ ഈ ദുസ്വാതന്ത്ര്യ പ്രവൃത്തി മഹർഷിക്ക് ഒട്ടും രസിച്ചില്ല അതിനാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ പെട്ടെന്ന് കോപാഗ്നി ചൊലിച്ചു സമീപത്തിരുന്ന ശിഷ്യന്മാരെല്ലാം അദ്ദേഹത്തിൻ്റെ കോപാത്മിയിൽ ഭസ്മാവിശേഷന്മാരായി ഭവിച്ചു തൻ്റെ പ്രിയ ശിഷ്യന്മാരെല്ലാം നശിച്ചുപോയതിനെ കുറിച്ച് ശുദ്ധാത്മാവായ തപോധനന്റെ ഹൃദയത്തിൽ പെട്ടെന്ന് അപാരമായ പശ്ചാത്താപവും ഉണ്ടായി ജനോപകാരാർത്ഥം തനിക്കുണ്ടായ മഹാഭാഷ്യം എല്ലാം ഗ്രഹിച്ചവരായ ശിഷ്യന്മാരെല്ലാവരും നശിച്ചുപോയല്ലോ എന്ന് വിചാരിച്ച് മഹർഷി വിഷാദിച്ചു വിഷാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുമ്പ് പുറത്തേക്ക് ഇറങ്ങിപ്പോയ ശിഷ്യൻ വിവരമറിഞ്ഞ് അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് അല്ലയോ സ്വാമി അവിടുന്ന് ഒട്ടും വിഷാദിക്കേണ്ട അവിടേക്ക് ശിഷ്യനായിട്ട് ഞാനുണ്ടല്ലോ മഹാഭാഷ്യം മുഴുവനും എനിക്ക് ഹൃദസ്ഥമായിട്ടുണ്ട് ഞാൻ അതിനെ ജനോപകാരാർത്ഥം ശിഷ്യ പരമ്പരയായി പ്രചരിപ്പിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു അപ്പോൾ മഹർഷിയുടെ മനസ്സിൽ വീണ്ടും കോപാഗ്നി ചൊലിച്ചു എടാ ദ്രോഹി നീ നിമിത്തമല്ലേ എൻ്റെ പ്രിയ ശിഷ്യന്മാർ എല്ലാം നശിച്ചുപോയത് അതിനാൽ നീയും ഭസ്മമായി പോകട്ടെ എന്ന് ആ ശിഷ്യനെയും ശപിച്ച് ഭസ്മമാക്കി പിന്നെയും മഹർഷിക്ക് വലിയ വിഷാദമായി ശുദ്ധാത്മാക്കൾക്ക് കോപവും പശ്ചാത്താപവും പെട്ടെന്നായിരിക്കുമല്ലോ മഹർഷി പിന്നെയും അങ്ങനെ വിഷാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഗന്ധർവൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് അല്ലയോ ഭഗവാനെ അവിടുന്ന് ഒട്ടും വിഷാദിക്കേണ്ട അവിടേക്ക് പ്രിയ ശിഷ്യനായിട്ട് ഈ ഞാനുണ്ട് ഞാനൊരു ഗന്ധർവനാണ് ഞാൻ വളരെ കാലമായി ഈ ആശ്രമ സമീപത്തിങ്കൾ നിൽക്കുന്നു ഈ നിൽക്കുന്ന അശുദ്ധ വൃക്ഷത്തിന്മേലിരിക്കുന്നുണ്ടായിരുന്നു അവിടുന്ന് മഹാഭാഷ്യം ശിഷ്യന്മാർക്കെല്ലാം ചൊല്ലിക്കൊടുക്കുന്നത് കേട്ട് കേട്ട് അതെല്ലാം ഞാൻ ഗ്രഹിച്ചിരിക്കുന്നു അതിനാൽ എന്നെ അവിടുന്ന് ഒരു ശിഷ്യനായി സ്വീകരിച്ചു കൊണ്ടാലും എന്ന് പറഞ്ഞു അപ്പോൾ പിന്നെയും മഹർഷിക്ക് കോപമാണ് ഉണ്ടായത് നീ എന്റെ മനസ്സ് കൂടാതെയും ഞാൻ ഉപദേശിക്കാതെയും എന്റെ ഭാഷ്യം ഒളിച്ചിരുന്ന് ഗ്രഹിച്ചതിനാൽ നീയൊരു ബ്രഹ്മരക്ഷസായി പോകട്ടെ എന്ന് മഹർഷി ആ ഗന്ധർവനെ ശപിച്ചു ഇത് കേട്ടപ്പോൾ ഗന്ധർവൻ ഏറ്റവും പരവശനായി തീർന്ന വിനയസമേതം മഹർഷിയുടെ കാൽക്കൽ വീണു നമസ്കരിച്ചിട്ട് പറഞ്ഞു ശപമോക്ഷത്തിനായി അപേക്ഷിച്ചു ശുദ്ധ ഹൃദന ഹൃദയനായ മഹർഷി ഉടനെ പ്രസാദിച്ച് നീ എൻ്റെ ഭാഷ്യം അത് ഗ്രഹിക്കാൻ യോഗ്യതയുള്ള ഒരാൾക്ക് ഉപദേശിച്ചു കൊടുക്കണം ഭാഷ്യം മുഴുവനും ഉപദേശിച്ചു കഴിയുമ്പോൾ നീ ശാപമുക്തനായി നിജസ്ഥിതി പ്രാപിക്കും എന്ന് പറഞ്ഞ് ഗന്ധർവനെ അനുഗ്രഹിച്ചു ബ്രഹ്മരക്ഷസായി മാറിയ ഗന്ധർവൻ വീണ്ടും മഹർഷിയെ വന്ദിച്ചിട്ട് അവിടെ നിന്ന് പോയി യഥാപൂർവം ആലിൻ്റെ മുകളിൽ ചെന്ന ഇരിപ്പായി ഭാഷ്യം ഗ്രഹിക്കുന്നതിന് തക്ക യോഗ്യതയുള്ളവർക്ക് വേണമല്ലോ അത് ഉപദേശിച്ചു കൊടുക്കാൻ എന്ന് വിചാരിച്ച് ആ ബ്രഹ്മരക്ഷസ് അതിലെ കടന്നു പോകുന്ന ബ്രാഹ്മണരെയൊക്കെ വിളിച്ച് അവരുടെ യോഗ്യതയെ പരീക്ഷിച്ചു കൊണ്ടിരുന്നു ബ്രഹ്മരക്ഷസിന്റെ പരീക്ഷ എങ്ങനെയാണെന്ന് വെച്ചാൽ തൻ്റെ അടുക്കൽ വരുന്നവരോട് പചേർനിഷ്ഠയാം കിം രൂപം എന്നൊരു ചോദ്യം ചോദിക്കും അതിന് ശരിയായ ഉത്തരം പറയാത്തവരെ ബ്രഹ്മരക്ഷസ് പിടിച്ച് ഭക്ഷിക്കുകയും ചെയ്യും ഇങ്ങനെയാണ് ഏർപ്പാട് ഈ ചോദ്യത്തിന് പത്തം എന്നും മറ്റും ചില അബദ്ധങ്ങളായ ഉത്തരങ്ങളല്ലാതെ ശരിയായി ആരും പറയാതിരിക്കുകയാൽ ആ ബ്രഹ്മരക്ഷസ് അസംഖ്യം മഹാബ്രാഹ്മണരെ പിടിച്ച് ഭക്ഷിച്ചു അങ്ങനെ വളരെ കാലം കഴിഞ്ഞു അങ്ങനെയിരിക്കുന്ന കാലത്ത് ഒരു ദിവസം സർവശാസ്ത്ര പാരംഗതനും വേദജ്ഞനും വേദാന്തിയും യോഗശാസ്ത്ര വാരാശിയും വിരക്തനുമായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ അതിലെ വന്നു അദ്ദേഹം സന്യസിക്കണം എന്ന് നിശ്ചയിച്ച് തനിക്ക് ക്രമസന്യാസം തരുന്നതിനും തന്റെ ഗുരുവായി സ്വീകരിക്കുന്നതിനും തക്ക യോഗ്യതയുള്ള ഒരാളെ കണ്ടുകിട്ടുന്നതിനായി അന്വേഷിച്ച് നടക്കുകയായിരുന്നു ആ ബ്രാഹ്മണനെ കണ്ടയുടനെ ബ്രഹ്മക്ഷസ് തന്റെ അടുക്കൽ വിളിച്ചത് മേൽപ്പറഞ്ഞ ചോദ്യം ചോദിച്ചു അദ്ദേഹം പക്വം എന്ന ഉത്തരം പറഞ്ഞു ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണന് മഹാഭാഷ്യം ഗ്രഹിക്കാൻ തക്ക യോഗ്യതയുണ്ടെന്ന് നിശ്ചയിച്ചു ബ്രഹ്മരക്ഷസ് അദ്ദേഹത്തിന് മഹാഭാഷ്യം ഉപദേശിച്ചു കൊടുക്കാൻ ആരംഭിച്ചു ബ്രഹ്മരക്ഷസ് ആലിന്മേലും ബ്രാഹ്മണൻ ആൽത്തറയിലും ഇരുന്നു ആദ്യം തന്നെ ബ്രഹ്മരക്ഷസ് ബ്രാഹ്മണന് വിശപ്പും ദാഹവും ഉറക്കവും വരാതിരിക്കാനായി ഒരു ദിവ്യ ഔഷധം കൊടുത്തു അത് സേവിപ്പിച്ചിട്ടാണ് ഭാഷ്യം ഉപദേശിക്കാൻ തുടങ്ങിയത് ബ്രഹ്മരക്ഷസ് ആരിന്റെ ഇല പറ ഭാഷ്യം കുറേശ് എഴുതി കൊടുക്കുകയും ബ്രാഹ്മണൻ അത് നോക്കി ധരിക്കുകയുമായിട്ടാണ് പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്തിരുന്നത് ബ്രഹ്മരക്ഷസ് എഴുതി ഇടുന്നത് ബ്രാഹ്മണൻ നോക്കി ധരിച്ചു കഴിഞ്ഞാൽ പിന്നെയും ബ്രഹ്മരക്ഷസ് എഴുതിയിട്ട് കൊടുക്കും ഇങ്ങനെ ആറു മാസക്കാലം കഴിഞ്ഞപ്പോൾ മഹാഭാഷ്യം മുഴുവനും ഉപദേശിക്കുകയും അത് ബ്രാഹ്മണൻ ധരിക്കുകയും ചെയ്തു കഴിഞ്ഞിരുന്നു അപ്പോൾ ബ്രഹ്മലക്ഷസ് ശാപമുക്തനായി പൂർവസ്ഥിതിയിൽ ഗന്ധർവനായി പ്രാപിക്കുകയും ചെയ്തു ഉടനെ ബ്രാഹ്മണൻ തൻ്റെ ഗുരുവായ ഗന്ധർവനെ വന്ദിച്ച് യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് യാത്രയായി അപ്പോൾ ആ ഗന്ധർവൻ തൻ്റെ പ്രിയ ശിഷ്യനായ ബ്രാഹ്മണനെ വെണ്ടവണ്ണം അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു അല്ലയോ ബ്രാഹ്മണോത്തമ അങ്ങക്ക് ശുൽപിവാസികളുടെയും നിദ്രയുടെയും ബാധ ഉണ്ടാകാതിരിക്കാനായി ഞാൻ തന്ന ആ ദിവ്യ ഔഷധത്തിന്റെ ശക്തി അങ്ങേക്ക് ജലസ്പർശം ഉണ്ടായാൽ നശിച്ചു പോകും ഉടനെ തന്നെ അന്ന് നിദ്ര പ്രാപിക്കുകയും ചെയ്യും പിന്നെ അന്ന് ആറുമാസക്കാലം കഴിയാതെ ഉണരിയും ഉണരുകയുമില്ല അതിനാൽ ഇനി വെള്ളത്തിൽ ഇറങ്ങുന്ന കാര്യം വളരെ സൂക്ഷിച്ചു വേണം എന്ന് പറഞ്ഞിട്ട് അന്തർധാനവും ചെയ്തു ഉടനെ ബ്രാഹ്മണൻ പഠിച്ച മഹാഭാഷ്യത്തിന്റെ ഒരംശം എന്നാനും വിസ്മരിച്ചുപോയെങ്കിൽ പറഞ്ഞു തരാൻ ആരുമില്ലാത്തത് കൊണ്ട് ഗന്ധർവൻ എഴുതി തന്ന ആലില കെട്ട് കൂടി എടുത്തുകൊണ്ട് പോയി ഇതൊന്ന് പകർത്തി എഴുതി സൂക്ഷിക്കണം എന്ന് നിശ്ചയിച്ച് ആലിലകളെല്ലാം പറക്കിയെടുത്ത് അവിടെ നിന്ന് പോവുകയും ചെയ്തു ആ ബ്രാഹ്മണൻ പിന്നെയും പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ഒരു ദിവസം ഒരു ദിക്കിൽ ചെന്നപ്പോ മാർഗമധ്യയുള്ള ഒരു നദി ഇറങ്ങി കിടക്കേണ്ടതായി വന്നു നദിയിൽ ഇറങ്ങാതെ അക്കരെ കിടക്കുന്നതിന് ആ ദിക്കിൽ തോണിയൊന്നുമില്ലായിരുന്നു നദിയിൽ വെള്ളമധികം ഇല്ലാത്തതുകൊണ്ട് അവിടെ എല്ലാവരും അക്കരയിക്കര കിടക്കുന്നത് നദിയിലിറങ്ങിയാണ് ആ നദിയുടെ വീതി വളരെ കുറഞ്ഞതുമായിരുന്നു അതിനാൽ ആ ബ്രാഹ്മണൻ ക്ഷണത്തിൽ ഇറങ്ങി കടന്നു കളയാമെന്ന് വിചാരിച്ച് നദിയുടെ വക്കത്ത് ചെന്ന് ആല് ലച്ചുമട് അവിടെ ഇറക്കി വച്ചിട്ട് കുറച്ച് വെള്ളം കയ്യിലെടുത്ത് മുഖം കഴുകി ഉടനെ ആ ബ്രാഹ്മണൻ ഗാഠനിദ്രയെ പ്രാപിച്ച് അവിടെ വീണു അപ്പോൾ ആ കടവിൽ കുളിച്ചു നിന്ന നവയൗവന യുക്തയായ ഒരു ശൂദ്രകന്യക അത് കണ്ടു അടുത്തു ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം ഉറങ്ങുകയാണെന്നും അല്ലാതെ മോഹാലസ്യവും മറ്റുമല്ലെന്നും മനസ്സിലാക്കി എങ്കിലും ഒരു ബ്രാഹ്മണൻ ഇപ്രകാരം മാർഗമധ്യയെ വീണ് കിടക്കുന്നത് കണ്ടിട്ട് അവിടെ ഇട്ടേച്ചു പോകുന്നത് യുക്തമല്ലെന്ന് വിചാരിച്ച് അവിടെ തന്നെ നിന്നുകൊണ്ട് തൻ്റെ ദാസിമാരിൽ ഒരുവളെ വീട്ടിലേക്ക് പറഞ്ഞയച്ച് നാല് ഭൃത്യന്മാരെ വരുത്തി അവരെ കൊണ്ട് ഈ ബ്രാഹ്മണനെ എടുപ്പിച്ച് സ്വഗ്രഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ അവൾ ധാരാളം വിസ്താരവും വൃത്തിയുള്ളതും കാറ്റും വെളിച്ചവും ധാരാളമായി കിട്ടുന്നതുമായ ഒരു മുറിക്കകത്ത് കട്ടിലിൽ മെത്ത വിരിച്ച് അതിൽ ആ ബ്രാഹ്മണനെ കിടത്തി ആ കന്യക നാടുവാഴിയായ ഒരു ശൂദ്രപ്രഭുവിൻ്റെ പുത്രിയും സൗന്ദര്യം സൗശീല്യം സൗജന്യം വൈദൂഷ്യം വൈദഗ്ധ്യം ആഭിജാത്യം മുതലായ സകല സദ്ഗുണങ്ങളും തികഞ്ഞ ഒരു മനസ്വിനിയുമായിരുന്നു അവളുടെ വീട് ആ നദീതീരത്ത് നിന്നും അല്പം ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബ്രാഹ്മണൻ കുറച്ചു നേരം കഴിയുമ്പോൾ ഉണരുമെന്നായിരുന്നു ആ കന്യകയുടെ വിചാരം അദ്ദേഹം നേരത്തോട് നേരമായിട്ടും ഉണരാത്തതുകൊണ്ട് ഇതെന്ത് കഥയാണെന്ന് വിചാരിച്ച് അവൾക്ക് വളരെ പരിഭ്രമമായി ഉടനെ ഈ വിവരമെല്ലാം അവൾ അവളുടെ അച്ഛന്റെ അടുക്കൽ ചെന്നു പറഞ്ഞു പ്രഭു ഉടനെ ഒരു വൈദ്യനെ വരുത്തി കാണിച്ചപ്പോൾ ഇദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നത് നിദ്രയാണ് അല്ലാതെ ഇതൊരു രോഗവും ബാധയും ഒന്നുമല്ല എന്നാൽ നേരത്തോട് നേരമായിട്ടും ഇദ്ദേഹം ഉണരാതിരിക്കുന്നതിൻ്റെ കാരണം മനസ്സിലാകുന്നില്ല എന്തായാലും പരിഭ്രമിക്കാൻ ഒന്നുമില്ല എങ്കിലും ഇദ്ദേഹം ഇനിയും ഉണരാൻ താമസിക്കുന്ന പക്ഷം ദിവസം തോറും മൂന്ന് പ്രാവശ്യം അന്നലേപനം ചെയ്യണം എന്ന് വൈദ്യൻ പറഞ്ഞു എന്ന് വച്ചാൽ ചോറ് അരച്ച് ദേഹമാസകലം തേക്കുക എന്നാണ് വൈദ്യൻ പറഞ്ഞതിൻ്റെ സാരം അങ്ങനെ ചെയ്തില്ലെങ്കിൽ താമസിയാതെ ഇദ്ദേഹം മരിച്ചുപോയേക്കാം അന്നലേപനം ശരിയായി ചെയ്തുകൊണ്ടിരുന്നാൽ ഇദ്ദേഹം എത്ര നാള് ഉണരാതെ ഇരുന്നാലും യാതൊരു തരക്കേടും വരുന്നതല്ല എന്ന് മാത്രമല്ല ഇദ്ദേഹം ഉണരുമ്പോൾ ഇദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടുള്ള ക്ഷീണം ഉണ്ടായിരിക്കുകയുമില്ല എന്ന് പറഞ്ഞ് വൈദ്യൻ പോയി പിന്നെ ആ വൈദ്യൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു പ്രാണനെ രക്ഷിക്കുന്നതിന് മറ്റാരായാലും ശരിയാവുകയില്ലെന്ന് വിചാരിച്ച് ശൂദ്രപ്രഭു തൻ്റെ പുത്രിയെ അതിന് നിയോഗിച്ചു വൈദ്യവിധി പ്രകാരം എല്ലാം ചെയ്തു തുടങ്ങി പ്രാണനെ രക്ഷിക്കുന്നതിന് താൻ അല്ല ഞാൻ ശരിയാവുകയില്ല എന്ന് വിചാരിച്ച് അതിനായി സ്വയമേവ സന്നദ്ധയായിരുന്ന ആശൂദ കന്യകക്ക് പിതൃന്ന് യോഗം കൂടി കിട്ടിയപ്പോഴേക്കും അതായത് അച്ഛന്റെ സമ്മതം കൂടി കിട്ടിയപ്പോഴേക്കും വളരെ സന്തോഷമായി അതിനാൽ അവൾ തന്നെ വളരെ ജാഗ്രതയോടുകൂടി പ്രതിദിനം മൂന്ന് നേരവും അന്നലേപനവും മറ്റും ചെയ്ത് ആ ബ്രാഹ്മണനെ രക്ഷിച്ചു കൊണ്ടിരുന്നു ഇങ്ങനെ ആറു മാസം കഴിഞ്ഞപ്പോൾ ആ ബ്രാഹ്മണൻ ഉണർന്നു അപ്പോൾ അദ്ദേഹത്തിന് ഒന്നാമതായുണ്ടായ വിചാരം തൻ്റെ ആലിലക്കെട്ടിനെ കുറിച്ചായിരുന്നു അതിനാൽ അദ്ദേഹം പെട്ടെന്ന് എണീറ്റ് ആ നദീതീരത്തേക്ക് പോയി അവിടെ ചെന്ന് നോക്കിയപ്പോൾ ആലിലക്കെട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു എങ്കിലും അതൊരു പശു തിന്നുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് അദ്ദേഹം കണ്ടത് പശുവിനെ പിടിച്ചു മാറ്റി നോക്കിയപ്പോൾ ഏതാനും ഭാഗമൊക്കെ പശു പിന്നുകഴിഞ്ഞിരുന്നു അതിനാൽ ബ്രാഹ്മണന് വളരെ വിഷാദമായി കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ഇനി വിചാരിച്ചത് കൊണ്ട് ഫലമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം ശേഷമുണ്ടായിരുന്ന ആലിലകളെല്ലാം പെറുക്കിയെടുത്ത് യഥാക്രമം അടുക്കി കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ബ്രാഹ്മണൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയുന്നതിനായി ആ ശൂദ്രകന്യകയാൽ അയക്കപ്പെട്ട രണ്ട് ഭൃത്യന്മാർ അവിടെ വന്നു അവരോട് ഈ പശു ആരുടെ വകയാണ് എന്ന് ആ ബ്രാഹ്മണൻ ചോദിക്കുകയും ഇത് ഞങ്ങളുടെ യജമാനന്റെ വകയാണ് എന്ന് അവർ ഉത്തരം പറയുകയും ചെയ്തു പിന്നെ ആ ബ്രാഹ്മണൻ ആലിലക്കെട്ടും എടുത്തുകൊണ്ട് പ്രഭുവിന്റെ ഗൃഹത്തിൽ തന്നെ വന്നു അപ്പോൾ ആ ശൂദ്രകന്യക ബ്രാഹ്മണനെ യഥാക്രമം വന്ദിച്ച് പൂജിച്ചിരുത്തി പിന്നെ അവർ തമ്മിലുണ്ടായ സംഭാഷണം കൊണ്ട് ഈ ബ്രാഹ്മണൻ എല്ലാ സ്ഥിതികളും അദ്ദേഹം ഇത്ര വളരെ കാലം ഉറങ്ങിപ്പോകുവാനുള്ള കാരണവും മറ്റും ശൂദ്രകന്യകയോട് കൊടുക്കുകയും ഈ ശൂദ്രകന്യകയുടെ സ്ഥിതികളും അവളുടെ ഗുണങ്ങളും തന്നെ രക്ഷിച്ചത് ഇവളാണെന്നും മറ്റും ബ്രാഹ്മണന് മനസ്സിലാവുകയും ചെയ്തു വിവരങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അവർക്ക് പരസ്പരം വളരെ സ്നേഹവും ബഹുമാനവും ഉണ്ടായി പിന്നെ ബ്രാഹ്മണന്റെ താല്പര്യപ്രകാരം ആ ആനിലതി എന്ന പശുവിനെ ശൂദ്ര കന്യക ഒരു സ്ഥലത്ത് പിടിച്ച് കെട്ടിക്കുകയും ബ്രാഹ്മണൻ അന്നും അവിടെ തന്നെ താമസിക്കുകയും ചെയ്തു ബ്രാഹ്മണന് എണ്ണ തേച്ച് കുളിക്കും അത്താഴത്തിനും വേണ്ടതെല്ലാം കന്യക തയ്യാറാക്കി കൊടുത്തതിനാൽ അന്നു രാത്രിയിലും അദ്ദേഹം സുഖമായിട്ട് ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ ബ്രാഹ്മണൻ എണീറ്റ് പശുവിനെ കെട്ടിയിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് നോക്കിയപ്പോൾ പശു തിന്ന ആലിലകളെല്ലാം യാതൊരു കേടും കൂടാതെ കൂടി കിടക്കുന്നത് കണ്ടു അദ്ദേഹം അവയെല്ലാം പെറുക്കിയെടുത്ത് കഴുകി തുടച്ചു കൊണ്ടുവന്ന് ശേഷമുള്ള ആലിലകളോട് ചേർത്ത് കൂട്ടിച്ചേർത്ത് നോക്കിയപ്പോൾ ഒന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ലെന്ന് അറിയുകയാൽ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി ഈ ആലിലകളൊന്നും ഇത്രയും കാലമായിട്ടും വാടാതെയും പശു തിന്നിട്ടും ദഹിക്കാതെ ഇരുന്നത് ഭാഷ്യം എന്ന എഴുതിയ ആ ഗന്ധർവന്റെ ദിവ്യത്വം കൊണ്ടോ അതല്ലെങ്കിൽ മഹാഭാഷ്യത്തിന്റെ മഹാത്മ്യം കൊണ്ടോ എന്തുകൊണ്ടാണെന്ന് നിശ്ചയമില്ല എന്തെങ്കിലും ഒരു ദിവ്യശക്തി കൊണ്ടായിരിക്കണം അല്ലാതെ ഇങ്ങനെ വരില്ലല്ലോ എന്ന് ആ ബ്രാഹ്മണൻ ചിന്തിച്ചു പിന്നെ ആ ബ്രാഹ്മണൻ ആലിലകളെല്ലാം കൂടി കൂട്ടിക്കെട്ടി തയ്യാറാക്കി വച്ചു യാത്ര പറയാനായി ആ ശുദ്രകന്യകയെ അടുക്കൽ വിളിച്ചു ഇപ്പോൾ അഞ്ചാറു മാസമായല്ലോ ഞാനിവിടെ വന്നിട്ട് ഇനിയിപ്പോൾ ഞാൻ പോകുവാൻ ഭാവിക്കുകയാണ് ഇത്രയും കാലം നീ എന്നെ വേണ്ടുന്ന ശുശ്രൂഷകളെല്ലാം ചെയ്ത് രക്ഷിച്ചു എന്ന് മാത്രമല്ല നീ എന്റെ പ്രാണരക്ഷ ചെയ്തു എന്ന് തന്നെ പറയാം നീ എനിക്ക് ചെയ്ത ഈ ഉപകാരത്തിൻ്റെ തക്കതായ പ്രതിഫലം ഒന്നും തരാൻ എൻ്റെ കൈവശമൊന്നുമില്ല എങ്കിലും ഇതിനെക്കുറിച്ച് ഒരു നന്ദി വാക്ക് പോലും പറയാതെ പോയാൽ ഞാൻ കേവലം ചെയ്യുന്ന വലിയ ഒരു തെറ്റായിരിക്കും അത് അതുകൊണ്ട് ചോദിക്കുന്നതാണ് അതുകൊണ്ട് മാത്രം ചോദിക്കുന്നതാണ് നിന്റെ ആഗ്രഹം എന്താണെന്ന് പറഞ്ഞാൽ അത് സാധിക്കുന്നതിനായി നിന്നെ ഞാൻ അനുഗ്രഹിക്കാം എന്റെ അനുഗ്രഹം ഒരിക്കലും ഭരിക്കാതിരിക്കില്ല അല്ലാതെ തരാനായി എൻ്റെ കയ്യിൽ ഒന്നുമില്ല അതിനാൽ നിന്റെ ആഗ്രഹം എന്താണെന്ന് പറയണം എന്ന് പറഞ്ഞു അപ്പോൾ ആ കന്യക വിനയസമേതം തൊഴുതുകൊണ്ട് അല്ലയോ സ്വാമി ഞാൻ ജനിച്ചതിൽ പിന്നെ ഒരു പുരുഷന്റെ പാദശുശ്രൂഷ ചെയ്യുന്നതിനാണ് എനിക്ക് ഭാഗ്യം സിദ്ധിച്ചത് അതിനാൽ ഈ ജന്മത്തിൽ മറ്റൊരു പുരുഷന്റെ പാത ശുശ്രൂഷ ചെയ്യുവാൻ ഇട വരാതിരുന്നാൽ പൊള്ളാമെന്നല്ലാതെ വേറെ യാതൊരു ആഗ്രഹവും എനിക്കില്ല അതിനാൽ അവിടുന്ന് കൃപയുണ്ടായി ഞാൻ അവിടുത്തെ ഭാര്യയായി തീരാനായിട്ട് എന്നെ അനുഗ്രഹിക്കണം ഇതിനധികമായി ഒരനുഗ്രഹവും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇതിലും വലിയതായി ഒരു അനുഗ്രഹമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല എന്ന് പറഞ്ഞു ആ ശൂദ്രകന്യകയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ബ്രാഹ്മണന് വളരെ വിഷമായി കഷ്ടം ഇഹലോക സുഖങ്ങളെ അശേഷം ഉപേക്ഷിച്ച് സന്യാസം വാങ്ങിക്കുന്നതിനായി ഗുരുവിനെ അന്വേഷിച്ച് നടക്കുന്ന ഞാൻ ഇവളെ വിവാഹം ചെയ്യുന്നത് എങ്ങനെയാണ് പ്രാണനെ രക്ഷിച്ച ഇവളുടെ അപേക്ഷയെ ഉപേക്ഷിക്കുന്നത് എങ്ങനെയാണ് നാലാമത്തെ ആശ്രമത്തെ ആഗ്രഹിച്ച് നടക്കുന്ന ഞാൻ രണ്ടാമത്തെ ആശ്രമത്തെ കൈക്കൊള്ളണമെന്നായിരിക്കുമോ ഈശ്വരവിധി അങ്ങനെ ആയാൽ തന്നെയും ബ്രഹ്മകുലജാതനായ ഞാൻ ശൂദ്രകുലജാതയായി ഇവളെ ആദ്യമായി വിവാഹം ചെയ്യുന്നത് വിഹിതമല്ലോ ഒരു ബ്രാഹ്മണന് വൈശ്യ വൈശ്യകുലങ്ങളിൽ നിന്ന് യഥാക്രമം ഓരോ വിവാഹം ചെയ്തല്ലാതെ ഒരു ശൂദ്രകന്യകയെ വിവാഹം ചെയ്യുവാൻ പാടില്ല എന്നാണല്ലോ ശാസ്ത്രം അതിനാൽ ഇവിടെ വിവാഹം ചെയ്യണമെങ്കിൽ അതിനു മുമ്പായി മൂന്ന് ജാതിയിലുള്ള മൂന്ന് കന്യകമാരെ വിവാഹം ചെയ്യേണ്ടിയിരിക്കുന്നു ഒരു വിവാഹവും വേണ്ടെന്ന് വിചാരിച്ചിരുന്ന എനിക്ക് ഇങ്ങനെ വേണ്ടി വന്നത് അത്യാശ്ചര്യമായിരിക്കുന്നു ഇത് ഈശ്വരൻ എന്നെ പരീക്ഷിക്കുകയായിരിക്കുമോ അഥവാ ഒരു പ്രകാരം വിചാരിച്ചാൽ ഇതും നല്ലത് തന്നെയാണ് ശാസ്ത്രം കൊണ്ടും യുക്തി കൊണ്ടും അനുഭവം കൊണ്ടും സംസാരത്തിന്റെ നിസ്സാരത അറിഞ്ഞിട്ട് മനസ്സിലുണ്ടാകുന്ന വിരക്തിക്ക് കുറച്ചുകൂടി ബലമുണ്ടായിരിക്കും അതിനാൽ എന്തായാലും ഇവളുടെ ആഗ്രഹം സാധിപ്പിച്ചിട്ട് പിന്നെ നമ്മുടെ ആഗ്രഹവും സാധിക്കാം അല്ലാതെ നിവർത്തിയില്ല എന്നിങ്ങനെ വിചാരിച്ചിട്ട് ആ ബ്രാഹ്മണൻ ശൂദ്രക്കന്യോട് പറഞ്ഞു അല്ലയോ ഭദ്രേ നിന്റെ ഹിതത്തെ അനുവർത്തിക്കുന്നതിന് ഞാൻ സദാസന്നദ്ധനാണ് എങ്കിലും ഒരു ബ്രാഹ്മണനായ ഞാൻ ശൂദ്രകന്യകയായ നിന്നെ വിവാഹം ചെയ്യുന്നതിന് ബ്രാഹ്മണകുലത്തിൽ നിന്നും ക്ഷത്രിയകുലത്തിൽ നിന്നും വൈശ്യകുലത്തിൽ നിന്നും ഓരോ കന്യകമാരെ വിവാഹം ചെയ്തിട്ടല്ലാതെ പാടില്ല അങ്ങനെയാണ് ശാസ്ത്രവിധി അതിനാൽ ഞാൻ പോയി മൂന്ന് വിവാഹം ചെയ്തതിന് ശേഷം നിന്നെയും വിവാഹം ചെയ്തുകൊള്ളാം അതുവരെ നീ ക്ഷമിക്കണം എന്ന് പറഞ്ഞു ഇത് കേട്ട സന്തോഷ സമേതം ശൂദ്രകന്യക ശാസ്ത്രവിധിപ്രകാരമല്ലാതെ ഒന്നും ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധവും ഇന്ത്യ അപേക്ഷയെ സതയം അങ്ങ് സ്വീകരിക്കുന്നുവെങ്കിൽ അതിനായിട്ട് എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കുന്നതിന് എനിക്ക് യാതൊരു വിനോദവും ഇന്ത്യ എന്ന് പറഞ്ഞു എന്നാൽ അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ ആ ബ്രാഹ്മണൻ അദ്ദേഹത്തിന്റെ ആനിലക്കെട്ടും എടുത്ത് സ്വദേശത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തു അനന്തരം ആ ബ്രാഹ്മണൻ സ്വഗൃഹത്തിൽ ചെന്ന് താമസിച്ചുകൊണ്ട് ബ്രാഹ്മണകുലത്തിൽ നിന്നും ക്ഷത്രീയ കുലത്തിൽ നിന്നും വൈശ്യകുലത്തിൽ നിന്നും ഓരോ കന്യകമാരെ യഥാക്രമം വിവാഹം ചെയ്തതിന് ശേഷം ഒടുക്കം ഈ ശൂദ്ര കന്യകയെയും യഥാവിധി വിവാഹം കഴിച്ചു അങ്ങനെ ആ ബ്രാഹ്മണൻ നാല് ഭാര്യമാരോടുകൂടി യഥാസുഖം സ്വഗൃഹത്തിൽ തന്നെ താമസിച്ചിരുന്ന കാലത്ത് ആ നാല് ഭാര്യമാരിൽ നിന്നും അദ്ദേഹത്തിന് ഓരോ പുത്രന്മാരും ഉണ്ടായി പുത്രന്മാരുടെ ജാതകർമ്മം മുതൽ സമാവർത്തനം വരെയുള്ള സകലക്രിയകൾ അദ്ദേഹം യഥാകാലം വേണ്ടതുപോലെ ചെയ്തു പുത്രന്മാരെ യഥാക്രമം വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചത് അദ്ദേഹം തന്നെയാണ് ആ നാല് പുത്രന്മാരെയും അതിയോഗ്യന്മാരും സകല ശാസ്ത്ര പാരംഗതരും പിതൃതുല്യ ഗുണവാന്മാരുമായി ആ പുത്രന്മാർ തീരുകയും ചെയ്തു ആദ്യ പുത്രനായ ബ്രാഹ്മണകുമാരനെ അദ്ദേഹം വിശേഷിച്ച് വേദാധ്യായനവും ചെയ്യിച്ചു ഒടുക്കം നാലുപേരെയും മഹാഭാഷ്യം പഠിപ്പിച്ചു എന്നാൽ നാലാമത്തെ പുത്രൻ ശൂദ്രകുലജാതനും മഹാഭാഷ്യം വേദാന്തവുമാകുകയാൽ ആ പുത്രനെ അഭിമുഖമായിരുന്നു ഭാഷ്യം പഠിപ്പിക്കുന്നത് വിഹിതമല്ലല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം ആ പുത്രനെ പ്രത്യേകിച്ച് ഒരു മറവുള്ള സ്ഥലത്തിരുത്തിയാണ് മഹാഭാഷ്യം ഉപദേശിച്ചു കൊടുത്തത് എന്ന് മാത്രവുമല്ല മഹാഭാഷ്യം ശൂദ്രവംശകർക്ക് ഉപദേശിച്ച പരമ്പരയായി വേദാർഹന്മാരല്ലാത്ത അവരുടെ ഇടയിൽ അതിന് പ്രചാരം വരത്തുകയില്ലെന്ന പുത്രനെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിക്കുക കൂടി ചെയ്തിട്ടാണ് അദ്ദേഹം മഹാഭാഷ്യം ആ പുത്രന് ഉപദേശിച്ചു കൊടുത്തത് എന്നുകൂടി ചിലർ പറയുന്നു ഇങ്ങനെ പുത്രന്മാർ അടിയോഗ്യന്മാരും യൗവനയുക്തന്മാരുമായി തീർന്നതിന്റെ ശേഷം ആ ബ്രാഹ്മണൻ അവിടെ നിന്ന് പോവുകയും ചെയ്തു പിന്നെ അദ്ദേഹം പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് ഉടുക്കം ശ്രീ ഗൗഡപാദ ആചാര്യരിൽ നിന്ന് ക്രമസന്യാസത്തെ സ്വീകരിച്ചു ബ്രഹ്മധ്യാനവും ചെയ്തുകൊണ്ട് ബദര്യാശ്രമത്തിൽ താമസിച്ചു കേരളാചാരകർത്താവായ ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ഗുരുവായ ഗോവിന്ദ സ്വാമിയെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ അധികം ഉണ്ടായിരിക്കാനിടയില്ലാത്തതിനാൽ യോഗീശ്വര ശിരോമണിയായ ഗോവിന്ദ ഗോവിന്ദസ്വാമികൾ എന്നറിയപ്പെടുന്ന ആ മഹാൻ ഈ ബ്രാഹ്മണൻ തന്നെയാണെന്ന് കൂടി പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കുറിച്ച് അധികം വിസ്തരിച്ചിട്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല അപ്രകാരം തന്നെ അദ്ദേഹത്തിന് നാല് ജാതിയിലുമായി നാല് ഭാര്യമാരുണ്ടായിരുന്നു അവരിൽ നിന്ന് ജനിച്ചവരായ നാല് പുത്രന്മാരിൽ ബ്രാഹ്മണ സ്ത്രീയിൽ നിന്നും ജനിച്ച പുത്രൻ സക്ഷാൽ വരരുചിയും ക്ഷത്രിയ സ്ത്രീയിൽ നിന്ന് ജനിച്ച പുത്രൻ വിശ്വവിശ്രുതനായ വിക്രമാദിത്യ മഹാരാജാവും വൈശ്യ സ്ത്രീയിൽ നിന്നും ജനിച്ച പുത്രൻ വിശ്വവിശ്രമൃതനായ വിക്രമാദിത്യ മന്ത്രി എന്ന പ്രസിദ്ധനായ ഭട്ടിയും സ്ത്രീയിൽ നിന്ന് ജനിച്ച പുത്രൻ മഹാവിദ്വാനായ ഭർത്തൃഹരിയും ആണെന്നുള്ള വാസ്തവം കൂടി പറഞ്ഞാൽ പിന്നെ അവരുടെ യോഗ്യതകളെ കുറിച്ച് പറഞ്ഞിട്ട് അറിയേണ്ടവരായി അധികം ആരും ആരുമുണ്ടായിരിക്കാനിടയില്ല ഇതിൽ നാലാമത്തെ ഭാര്യയായ സ്ത്രീയിൽ നിന്നും പിറന്ന ആ ഭർത്തൃഹരിയുടെ കഥയാണ് ഞാൻ ഈ കഥയ്ക്ക് തൊട്ടു മുൻപുള്ള കഴിഞ്ഞ കഥയിൽ നിങ്ങളോട് അവതരിപ്പിച്ചത് പറയുപെറ്റുണ്ടായ പന്തിലകുലത്തിൻ്റെ ആദ്യപിതാവായ വരരുചിയെക്കുറിച്ചും അനേകം കഥകൾക്ക് വിഷയീഭൂതന്മാരായ വിക്രമാദിത്യ ഭട്ടികളെക്കുറിച്ചും കേട്ടിട്ടില്ലാത്തവർ കേവലം പാമരന്മാരുടെ ഇടയിൽ പോലും ആരും ഉണ്ടായിരിക്കാനിടയില്ല എന്നാണ് പഴമുടി ഭർത്തൃഹരിയുടെ ശതകത്രയം മലയാളത്തിലും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളതിനാണ് അദ്ദേഹത്തെക്കുറിച്ചും പലരും അറിഞ്ഞിരിക്കാനിടയുണ്ട് അതിവിദ്വാൻമാരും സംസ്കൃതത്തിൽ വ്യാകരണ സംബന്ധമായും മറ്റും അനേകം ഗ്രന്ഥങ്ങളുടെ നിർമ്മാതാക്കളുമായ ഇവർ സംസ്കൃത പണ്ഡിതന്മാരുടെ ഇടയിൽ ഇന്നും നിത്യപരിചിതന്മാരായിട്ടാണ് ഇരിക്കുന്നത് വാർത്തികം പ്രാകൃത പ്രകാശം ധനവഞ്ചകം മുതലായ പല ഗ്രന്ഥങ്ങൾ വരരുചിയും അതുപോലെ തന്നെ ഭട്ടികാവ്യം എന്ന പ്രസിദ്ധ ഗ്രന്ഥവും മറ്റും അനേക കൃതികളും ഭട്ടിയും ഹരിടുക വാക്യപതീയം മുതലായ വ്യാകരണ ഗ്രന്ഥങ്ങളും വേദാന്തം വകയായി മറ്റ് അനേക ഗ്രന്ഥങ്ങളും മേൽപ്പറഞ്ഞ ശതകത്രയവും മറ്റും ഭർതൃഹരിയും ഉണ്ടാക്കിയിട്ടുണ്ട് പ്രസിദ്ധമായ അമരുക ശതകവും ഭർത്തൃഹരി ഭർതൃഹരിയുടെ കൃതിയാണെന്ന വിദ്വാൻമാരുടെ ഇടയിൽ ഒരഭിപ്രായമുണ്ട് ഇപ്രകാരമുള്ള മഹാന്മാരുടെ മാംസശരീരം പോയി പോയാലും അവരുടെ യശ്ശരീരത്തിന് ലോകാവസാനം വരെ യാതൊരു ഹാനിയും സംഭവിക്കുകയില്ല എന്നുള്ളത് തീർച്ചയാണല്ലോ മഹാഭാഷ്യത്തിന്റെ പ്രചാരത്തിന് കാരണഭൂതന്മാർ ഇവർ തന്നെയാണെന്നുള്ളതും പറയണമെന്നില്ലല്ലോ മേൽപ്പറഞ്ഞ നാല് മഹാന്മാരും അവരുടെ അച്ഛനായ ഗോവിന്ദ സ്വാമികളുടെ അടുക്കൽ നിന്ന് മഹാഭാഷ്യം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഭാഷാകർത്താവായ സാക്ഷാൽ പതഞ്ജലി മഹർഷിയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് അതികലശിലായിട്ട് ഒരാഗ്രഹം ഉണ്ടായി അതിനാൽ അവർ അന്വേഷിച്ചപ്പോൾ പതഞ്ജലി മഹർഷി അതിന് വളരെ വളരെ മുമ്പ് തന്നെ സ്വർഗാരോഹണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നതായി അറിയുകയും ചെയ്തു ഇതാണ് മഹാഭാഷ്യം എന്ന പുരാണ കഥ ഈ കഥ നിങ്ങൾക്കൊരുപാട് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു ഇനിയും ഒരു പുതിയ നല്ല കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി Nam നമസ്കാരം